ഹായ് ഹലോ, Etho Janma Kalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും നടന്നു. അശ്വിന്റെയും ശ്രുതിയുടെയും ഒരു പ്രണയം നമ്മൾ കാത്തിരുന്ന നിമിഷമായിരുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു പിന്നെയും അശ്വിന്റെ സ്വഭാവം മാറുകയും ഒരു കടുത്ത തീരുമാനത്തിലോട്ട് അശ്വിൻ എത്തിച്ചേരുകയും. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ശ്രുതിക്ക് തൻ്റെ ഇഷ്ടങ്ങളും തൻ്റെ സ്വപ്നങ്ങളും എല്ലാം ത്യജിച്ച് വീട്ടുകാരുടെ ഇഷ്ടത്തിന് പോവേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. അതും ശ്യാം കാരണം. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ പ്രത്യേകിച്ച് വേറെ രംഗങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ശ്രുതിയും ശ്രുതിയുടെ വീടിനെയും ചുറ്റിപ്പറ്റിയുള്ള രംഗങ്ങൾ മാത്രമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റുന്നത്. എന്തായാലും ഇന്നത്തോടു കൂടി ശ്രുതി ശ്യാമും തമ്മിലുള്ള വിവാഹം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ശ്രുതി ഭയങ്കര സങ്കടത്തിലായിരുന്നു. കാരണം അശ്വിൻ ആ ഒരു കൊലുസ് തന്നപ്പോൾ ഇത്രയും നാളെ സൂക്ഷിച്ച് വെച്ചിട്ട് അത് തൻ്റെ കയ്യിൽ തിരിച്ചു തന്നപ്പോൾ ശ്രുതി ഒരുപാട് സന്തോഷിച്ചു പോയി. അശ്വിന് തന്നോട് പ്രണയമാണെന്നുള്ള രീതിയിൽ ശ്രുതി ഭയങ്കര സന്തോഷിച്ചു. അതിനുശേഷം അശ്വിനുമായിട്ടുള്ള ആ ഒരു ഓരോ രംഗങ്ങളും ഓരോ നിമിഷങ്ങളും ശ്രുതി ഒരുപാട് ആസ്വദിച്ചു. അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്തായിരുന്നു പെട്ടെന്ന് അശ്വിൻ വന്നിട്ട് ശ്രുതിയെ സങ്കടപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരങ്ങൾ അശ്വിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. അപ്പൊ ഇതെല്ലാം ശ്രുതിയെ ഒരുപാട് വേദനിപ്പിച്ച ആ സങ്കടത്തിൽ ഇരിക്കുവാണ്. എന്നാൽ ശ്യാമുമായിട്ടുള്ള വിവാഹം നടന്നേ പറ്റത്തുള്ളൂ, ശ്യാമുമായിട്ടുള്ള വിവാഹത്തിന് നീ സമ്മതിച്ചേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു തീരുമാനത്തിലാണ് നമ്മുടെ രാധ. അപ്പൊ രാധ ശ്രുതിയെ ശല്യപ്പെടുത്തുവാണ്, നീ എന്തെങ്കിലും പറ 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 പറ. അപ്പൊ ശ്രുതിക്ക് താല്പര്യം ഇല്ലാന്ന് പറഞ്ഞാലും അതെന്താ താല്പര്യം ഇല്ലാത്തത്, അത് നിനക്കെന്താ നല്ല ഒരാളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും രാധ ഇതേ സംസാരം തന്നെ സംസാരിക്കും. അങ്ങനെ ശ്രുതി അകത്ത് കുറച്ചു നേരം സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോലും രാധ ഇതിന്റെ പേരിൽ കുറേ പ്രാവശ്യം വിളിച്ച് വിളിച്ച് നിൽക്കുമായിരുന്നു, കതവിലൊക്കെ തട്ടി. പ്രീതി പറയുന്നുണ്ട് അവള് സുഖമായിട്ട് അവിടെ ഇരുന്നോട്ടെ, കുറച്ചു നേരം അവള് തനിച്ചിരുന്നോട്ടെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും രാധ ഇതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. ശ്രുതി ഈ ശ്യാമുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചേ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു തീരുമാനത്തിലാണ് നമ്മൾ രാധ. അങ്ങനെ ഈ ഒരു സംസാരങ്ങൾ നടക്കുന്ന സമയത്താണ് ശ്യാമ വരുന്നത്. അപ്പോൾ ശ്യാമിനെ കണ്ടപ്പോൾ പ്രമിളയ്ക്ക് സന്തോഷം തോന്നി. അങ്ങനെ പ്രമിള വന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്യാമ പറയുന്നത്, ഇവിടെ വേറെ ആരെങ്കിലും, നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇല്ല, അശ്വിൻ സാറ് മാത്രമേ വന്നിട്ടുള്ളൂ, വേറെ ആരും വന്നിട്ടില്ല. എന്തായാലും അശ്വിൻ അങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല, അല്ലാതെ വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? അപ്പൊ വേറെ ആരും വന്നിട്ടില്ല എന്ന് പറയുകയും എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ എന്റെയും ശ്രുതിയുടെയും പേരിൽ കുറച്ച് അപവാദങ്ങൾ ആ ഒരു ഗേറ്റിൽ എഴുതി വെച്ചിരിക്കുവാണ്. ഇത് കേട്ടതും കേൾക്കാത്ത പാതി നമ്മളെ രാധ ദേഷ്യപ്പെട്ട് പ്രീതിയെ വിളിച്ചുകൊണ്ട് നേരെ ഗേറ്റിന്റെ അടുത്തോട്ട് പോയി നോക്കിയപ്പോ ശ്രുതി ലവ് ശ്യാം എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് കണ്ടപ്പോൾ രാധയ്ക്ക് ഒരുപാട് ദേഷ്യം തോന്നി. ഇതിന്റെ പേരിൽ അവിടെ കിടന്ന് കുറെ കിടന്ന് അലക്കുകയും ഇതാരാ ഇത് എഴുതി വെച്ചത്, ആരാണെന്നുണ്ടെങ്കിലും ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പൊട്ടിത്തെറിച്ച് സംസാരിക്കുവാണ്. അങ്ങനെ അപ്പോൾ ശ്യാമിന് ഇപ്പൊ ശ്യാമും അവരെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ ശ്യാം ഓടി വരും എന്ന് അവരെ ബോധ്യപ്പെടുത്തണമല്ലോ. അതുകൊണ്ട് ഇത് ആരാടാ ഇത്രയും തോന്നിവാസം എഴുതി വെച്ചത്, ആരാണെങ്കിലും മുന്നിൽ വാടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ശ്യാമും കുറെ ഡ്രാമയൊക്കെ കളിക്കുന്നുണ്ട് അവിടെ. അവസാനം ഈ ദേഷ്യത്തില് രാധ പോയി ശ്രുതിയെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നാൽ ഈ ഒരു സന്തോഷത്തിൽ നേരെ ശ്യാമ നമ്മുടെ അശോകന്റെ അടുത്ത് പോവുകയും എന്നിട്ട് അശോകനോട് സംസാരിക്കുകയും അശോകനെ ഭീഷണിപ്പെടുത്തിയതിനു ശേഷം ശ്രുതിയും ഞാനും തമ്മിലുള്ള വിവാഹം ഇന്ന് ഉറപ്പായിട്ട് നടക്കും. കാരണം ആ ഗേറ്റിൽ എഴുതി വെച്ചത് ഞാനാണെന്നും രണ്ട് പയ്യന്മാരെ കൊണ്ട് ഞാൻ എഴുതിപ്പിച്ചതാണെന്നും അവന്മാർക്ക് പൈസ കൊടുത്തപ്പോൾ അവന്മാർ വന്ന് ഞാൻ പറഞ്ഞതുപോലെ എഴുതി വെച്ചിട്ട് പോയി. അതുകൊണ്ട് ഈ ഒരു കാര്യം രാധയ്ക്ക് സഹിക്കത്തില്ല. ഇതിന്റെ പേരിൽ രാധ ഇവിടെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കും. അവസാനം അമ്മായി തന്നെ ശ്രുതിയെ എൻ്റെ കയ്യിൽ പിടിച്ചേൽപ്പിക്കും, ഞാൻ ശ്രുതിയെ സന്തോഷത്തോടെ നോക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശോകനോട് ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് രാധ ശ്രുതിയെ തട്ടി പുറത്തിറക്കുകയും എന്നിട്ട് ശ്രുതിയെ ഒരുപാട് കുറ്റപ്പെടുത്തുവാണ്. നീ കാരണമാണ് നമ്മൾ ഇതേപോലെ സങ്കടങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നീയാണ് ഒറ്റ ഒരുത്തി, നീ ശ്യാമുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ വരത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുകയും അവസാനം ശ്രുതിയുടെ കൈയും വലിച്ചുകൊണ്ടുവന്ന് പുറത്ത് നിർത്തിയതിനു ശേഷം ആ ഒരു ഗേറ്റിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടു. അത് കണ്ടപ്പോൾ ശ്രുതിക്കും ഒരുപാട് സങ്കടം തോന്നി. എന്നിട്ട് പറയുവാണ്, നീ ഒറ്റ ഒരാളാണ് ഈ വീട്ടിലുള്ള ഇത്രയും പ്രശ്നങ്ങൾക്കും കാരണം, നീ കാരണമാണ് ഇപ്പൊ ഞങ്ങൾ ഇത്രയും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നീ നിന്റെ ഒറ്റ ഒരാളുടെ പിടിവാശി കാരണമാണ് ഞങ്ങൾ ഇത്രയും വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അവരെ കുറ്റപ്പെടുത്തുവാണ്, ശ്രുതിയെ കുറ്റപ്പെടുത്തുവാണ്. നിനക്ക് ശ്യാമുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചാൽ എന്താ കുഴപ്പം, നീ ആ വിവാഹത്തിന് സമ്മതിച്ചിരുന്നുവെങ്കിൽ എനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ എൻ്റെ കുടുംബത്തിന് ഉണ്ടാകത്തില്ലായിരുന്നു. നിന്റെ അച്ഛയും അമ്മയും നിനക്ക് ആരും ഇല്ലാതിരുന്ന സമയത്ത് നിന്നെ എടുത്ത് വളർത്തിയതല്ലേ, ആ ഒരു നന്ദി കേടെങ്കിലും നീ കാണിച്ചൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ശ്രുതിയെ വേദനിപ്പിച്ച് സംസാരിക്കുന്ന സമയത്താണ് ഇനി ശ്രുതി ഒന്നുകൂടി സമ്മതിക്കണമെന്നുണ്ടെങ്കിൽ അശോകന് എന്തെങ്കിലും സംഭവിക്കണം. അങ്ങനെ അശോകന്റെ കഴുത്തിൽ ഇങ്ങനെ ഞെക്കി പിടിക്കുകയും ശ്വാസമൊക്കെ ഇങ്ങനെ കിട്ടാതെ ഇത് അശോകൻ പെട്ടെന്ന് ഇങ്ങനെ ഒരു വെപ്രാളം കൊണ്ടുപോയി. ആ സമയത്ത് അയ്യോ അശോക് അങ്കിൾ എന്ത് പറ്റി അങ്കിൾ, എന്ത് പറ്റി അങ്കിൾ എന്ന് പറഞ്ഞ് അടുത്ത ഡ്രാമ നമ്മളെ ശ്യാം ഇറക്കുവാണ്. ഈ ഒരു ശബ്ദം കേട്ട് എല്ലാവരും അവിടെ ഓടിയെത്തി. അപ്പോൾ അത് പെട്ടെന്ന് അങ്കിളിന് എന്തോ ഒരു വിഭ്രാന്തി പോലെ തോന്നിയതാണ്, എന്തോ ഒരു വെപ്രാളം തോന്നിയതാണെന്നൊക്കെ പറയുകയും അങ്ങനെ ശ്രുതി കാലിൽ പിടിച്ച് കിടന്ന് കരയുവാണ്. എന്നാൽ ഇതും ശ്രുതി കാരണമാണ് വന്നത്. ശ്യാമുമായിട്ടുള്ള വിവാഹത്തിന് നീ സമ്മതിച്ചിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലായിരുന്നു, നിന്റെ അച്ഛനും ഒരു കുഴപ്പമില്ലായിരുന്നു, നിന്റെ കാര്യങ്ങൾ ആലോചിച്ചാണ് നിന്റെ അച്ഛൻ ഇങ്ങനെ ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീണ്ടും ദേഷ്യപ്പെടുത്തി കുറ്റപ്പെടുത്തി സംസാരിക്കുകയും നിന്റെ അച്ഛൻ മരിച്ച് ശവമായി കിടന്നാൽ പോലും നീ ഈ വിവാഹത്തിന് സമ്മതിക്കരുത്, നിന്റെ വാശിയും പിടിച്ചുകൊണ്ട് നീ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞു ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ഇതെല്ലാം കണ്ടപ്പോൾ തന്റെ അച്ഛന്റെ അവസ്ഥയും കണ്ടപ്പോൾ ശ്രുതി വിചാരിക്കുകയാണ് തന്റെ അച്ഛൻ ഇങ്ങനെ വരാൻ കാരണം ഞാൻ കാരണമാണ്, വിവാഹത്തിന് സമ്മതിക്കുകയാണെങ്കിൽ അച്ഛന് കുറച്ച് ആശ്വാസം വരും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പറയുകയാണ്, എനിക്ക് സമ്മതമാണ്, ശ്യാമുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതമാണെന്നും നിങ്ങൾ എന്ത് പറയുന്നുവോ അതെല്ലാം ഞാൻ കേട്ടുകൊള്ളാം, നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ അതുപോലെ അനുസരിച്ചോളാം എന്ന് ശ്രുതി പറയുകയും എന്നാൽ ഇത് കേട്ട രാധയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നുകയും ശ്രുതിയെ കെട്ടിപ്പിടിച്ച് ഒരുപാട് സന്തോഷം പ്രകടിപ്പിക്കുകയും പിന്നെ ആരതിയൊക്കെ എടുത്തുകൊണ്ടുവന്ന് ശ്രുതിക്ക് ആരതിയൊക്കെ ഒഴിഞ്ഞതിന് ശേഷം ഞാൻ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാണ്, നീ വേറൊന്നും വിചാരിക്കരുത്. എന്നാൽ ഈ ഒരു സമയത്തും അശോകൻ അവിടെ സങ്കടമാണ്. തന്റെ മകൾ ഒരിക്കലും ഈ വിവാഹത്തിന് സമ്മതിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് അശോകൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ശ്രുതിക്കറിയാതെ താൻ വിവാഹത്തിന് സമ്മതിച്ച സന്തോഷമാണെന്ന് വിചാരിച്ചുകൊണ്ട് ശ്രുതിയും സങ്കടപ്പെട്ടിരിക്കുകയാണ്. എന്റെ മോളുടെയും എന്റെ മോളില് എല്ലാത്തിനും എന്നോട് ക്ഷമിക്കണം, ഞാൻ പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ പറഞ്ഞു ഇതാണ്. എന്തായാലും ഞങ്ങൾ എല്ലാ അർത്ഥത്തിലും ശ്യാമിന്റെ കൈ പിടിച്ച് ഏൽപ്പിക്കാൻ പോവുകയാണ്. ഇത് ഉടനെ തന്നെ ശ്രുതിയുടെയും നമ്മുടെ ശ്യാമിന്റെ വിവാഹം നടക്കും എന്ന് അവിടെ അമ്മായി പറയുവാണ്. എന്നാൽ ഇതില് ഒരു മറിച്ച് ഒരു മറുപടി പറയാനായിട്ട് ശ്രുതിക്ക് സാധിക്കാതെ വീർപ്പ് മുട്ടി നിൽക്കുന്ന ശ്രുതിയെയാണ് അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്യാമിന്റെ ചതിയെല്ലാം ഏറ്റിട്ടുണ്ട്. ശ്രുതിയുമായിട്ടുള്ള വിവാഹത്തിന് തയ്യാറാണെന്നും ശ്രുതിയുമായി ഉടനെ തന്നെ വിവാഹം നടക്കുമെന്നും അവിടെ അമ്മായി പറഞ്ഞിരിക്കുവാണ്. ഇനി എന്തായാലും ഉടനെ തന്നെ വിവാഹം നടക്കുമെന്നാൽ ഇതൊന്നും അറിയാതെ അവിടെ അഞ്ജലിയും അശ്വിനും ഒക്കെ ശ്യാമിനെ അത്രത്തോളം അകമഴിഞ്ഞ് വിശ്വസിച്ചിരിക്കുകയും ശ്യാമും ലാവണ്യ സോറി നമ്മുടെ അശ്വിനും ലാവണ്യയും തമ്മിലുള്ള വിവാഹവും കൂടി അവിടെ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? ശ്യാമിന്റെ ചതി ശ്രുതിക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുമോ? അതോ ഇനി അശ്വിന് ശ്യാമിന്റെ മുഖം മൂടി വലിച്ചീറാനായിട്ട് സാധിക്കുമോ? എന്തൊക്കെയായിരിക്കും ഇനി നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടു തന്നെ അറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.